എറണാകുളം ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഡോക്ടർ ഷബീർ എന്ന വ്യക്തി പകലത്തെ തന്റെ തിരക്കുകൾ അവസാനിപ്പിച്ച ശേഷം വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയായിരുന്നു മൊബൈൽ ഫോൺ കയ്യിലേക്കെടുത്തത്. മൊബൈൽ ഫോണിൽ ചില കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന ഒരു കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സിം ഡീആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത്യാവശ്യമുള്ള തന്റെ കോൺടാക്റ്റുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഒന്നും തന്നെ ഓപ്പൺ ചെയ്യാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് തന്റെ സിം ഡീആക്ടിവേറ്റ് ചെയ്യപ്പെട്ട കാര്യം മനസ്സിലായത്. ഡോക്ടർ ഉടൻ തന്നെ സമീപത്തുള്ള ഒരു മൊബൈൽ ഷോപ്പുമായി ബന്ധപ്പെട്ട് തന്റെ പരാതി അറിയിച്ചു. മൊബൈൽ കടക്കാർ വെബ്സൈറ്റ് പരിശോധിച്ച സമയത്ത് ഷബീർ എന്ന ഡോക്ടറിന്റെ പേരിൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തിരിക്കുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തതിന് ശേഷമാണ് ഷബീറിന്റെ കൈവശമുണ്ടായിരുന്ന നിലവിലെ സിം ഡീആക്ടിവേറ്റ് ആക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഡോക്ടർ അങ്ങനെയൊരു സിം എടുത്തിട്ടേയില്ല എന്ന് മൊബൈൽ കടക്കാരെ അറിയിച്ചു. ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്ത ശേഷം ആ വ്യക്തി ഡോക്ടറുടെ സിം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന് മൊബൈൽ ഷോപ്പുകാർ ഡോക്ടറെ അറിയിച്ചു. ഡോക്ടറുടെ ആവശ്യം പരിഗണിച്ച് ഷോപ്പിലുള്ള ആളുകൾ അവരുടെ സെൻട്രൽ സെർവറുമായി ബന്ധപ്പെട്ട് ഡ്യൂപ്ലിക്കേറ്റ് സിം ഉടൻ തന്നെ ഡീആക്ടിവേറ്റ് ചെയ്യുകയും ഡോക്ടറുടെ സിം ആക്റ്റീവാക്കി കൊടുക്കുകയും ചെയ്തു. സിം ആക്റ്റീവായ സമയം മുതൽ നിരവധി മെസ്സേജുകളാണ് ഡോക്ടറിന്റെ ഫോണിലേക്ക് തുരുതുരാ വന്നുകൊണ്ടിരുന്നത്. മെസ്സേജുകളിലേക്ക് നോക്കിയ ഡോക്ടർ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. ഷബീറിന്റെ അക്കൗണ്ടിൽ നിന്ന് നിരവധി തവണ പണം പിൻവലിച്ചിരിക്കുകയാണ്. സമയം രാത്രിയായതോടുകൂടി ബാങ്കുകൾ പ്രവർത്തനം അവസാനിപ്പിച്ച സാഹചര്യത്തിൽ തന്റെ അക്കൗണ്ട് ഉടൻ ബ്ലോക്ക് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബാങ്കിന്റെ ടോൾ ഫ്രീ നമ്പറിലേക്ക് ഡോക്ടർ മെസ്സേജ് അയച്ചു. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ബാങ്കിലെത്തിയ ഷബീർ സ്റ്റേറ്റ്മെന്റ് എടുത്തു. സ്റ്റേറ്റ്മെന്റിലേക്ക് നോക്കിയ ഷബീർ ശരിക്കും നടുങ്ങിപ്പോയി. തന്റെ അക്കൗണ്ടിൽ നിന്നും അനവധി തവണയായി പതിനാല് ലക്ഷത്തിലധികം രൂപ പിൻവലിച്ചിരിക്കുകയാണ്. ഷബീറിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വാങ്ങിച്ചു നോക്കിയ ബാങ്ക് മാനേജർ ചില സ്ഥലങ്ങളിലൊക്കെ കോൺടാക്ട് ചെയ്ത ശേഷം ഷബീറിനോട് നടുക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള എ ടി എമ്മുകളിൽ നിന്ന് പല തവണയായി ഷബീറിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന പണം മുഴുവൻ ആരോ പിൻവലിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ പതിനെട്ട് സ്ഥലങ്ങളിലുള്ള തൊണ്ണൂറ് എ ടി എമ്മുകളിൽ നിന്നാണ് ഷബീറിന്റെ അക്കൗണ്ടിലെ പണം പിൻവലിച്ചിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഗുരുതരമായ ഒരു ക്രൈമാണ് നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ബാങ്ക് മാനേജരും ഷബീറും ഉടൻ തന്നെ സി ഐയെ വിവരമറിയിച്ചു. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇത്രയധികം എ ടി എമ്മുകളിൽ നിന്ന് എങ്ങനെ പണം പിൻവലിക്കാൻ കഴിയുമെന്നായിരുന്നു പോലീസിന്റെ സംശയം. വലിയൊരു സംഘം തന്നെ ഇതിന് പിന്നിലുണ്ടാകുമെന്ന് പോലീസ് ഉറപ്പിച്ചു. എത്രയും വേഗം തന്നെ പ്രതികളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു ടീം തന്നെ ഉണ്ടാക്കി. സൈബർ വിദഗ്ധർ കൂടി ഉൾപ്പെടുന്ന ആ ടീം ഷബീറുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ രേഖകളും ഉടൻ തന്നെ എടുത്തു. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തിരിക്കുന്നത് ഹൈദരാബാദിൽ നിന്നാണെന്ന് വ്യക്തമായി. ഹൈദരാബാദിൽ നിന്നാണ് സിം ഇഷ്യൂ ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായ ഉടൻ തന്നെ സി ഐ അടങ്ങുന്ന സംഘം ഹൈദരാബാദിന് പുറപ്പെട്ടു. ഹൈദരാബാദിലെ മൊബൈൽ ഷോപ്പ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കേരളത്തിൽ നിന്നും ഒരു കോൺഫറൻസിനായി എത്തിയ വ്യക്തിയാണ് അവിടെ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തതെന്ന് പോലീസ് സംഘത്തോട് കടയുടമ വ്യക്തമാക്കി. ഒറിജിനൽ സിം നഷ്ടമായ സാഹചര്യത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് സിം ഇഷ്യൂ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് I D card നൽകുകയും അതിന്റെ പശ്ചാത്തലത്തിൽ മൊബൈൽ ഷോപ്പുകാർ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തു നൽകുകയുമായിരുന്നു. I D കാർഡിന്റെ കോപ്പി കടയിലുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ഉടൻ തന്നെ അതെടുപ്പിച്ചു. എറണാകുളത്തെ ഡോക്ടർ ഷബീർ ഖാന്റെ പേരിൽ തന്നെയാണ് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തിരിക്കുന്നത്. പേരും അഡ്രസ്സും മറ്റു വിവരങ്ങളുമെല്ലാം എറണാകുളത്തെ ഷബീർ ഖാൻ എന്ന ഡോക്ടറിന്റേത് തന്നെയാണ്. എന്നാൽ അതിൽ പതിഞ്ഞിരിക്കുന്ന ഫോട്ടോയിൽ മാത്രം ചില വ്യത്യാസങ്ങളുണ്ടെന്ന് പോലീസിന് വ്യക്തമായി.
ഫോട്ടോയിൽ കാണുന്ന വ്യക്തി നേരിട്ടെത്തിയാണ് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തതെന്ന് കടയുടമ പോലീസിനോട് മൊഴി നൽകുകയും ചെയ്തു. ഡോക്ടറിന്റെ I D കാർഡിന്റെ ഒരു വ്യാജ കോപ്പി ഉപയോഗിച്ചാണ് ഇവിടെ തിരിമറി നടന്നിരിക്കുന്നത്. ഹൈദരാബാദിലെത്തിയുള്ള പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ എറണാകുളത്ത് ഷബീറിന്റെ അക്കൗണ്ട് കേന്ദ്രീകരിച്ചുള്ള വിശദമായ ഒരു അന്വേഷണം ബാങ്കുമായി ബന്ധപ്പെടുത്തി മറ്റൊരു സംഘം പോലീസുകാർ നടത്തുകയായിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഷബീറിന്റെ അക്കൗണ്ടിൽ നിന്നും ഇരുപത്തിരണ്ട് അക്കൗണ്ടുകളിലേക്കാണ് പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതെന്ന് കണ്ടെത്തി. ഇന്ത്യയിലെ പതിനെട്ട് സ്ഥലങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ് എ ടി എമ്മുകളിൽ നിന്നാണ് അവ പിൻവലിച്ചിരിക്കുന്നത്. പോലീസ് സംഘം ഉടൻ തന്നെ ഷബീറിന്റെ അക്കൗണ്ടിൽ നിന്നും പണം ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട ഇരുപത്തിരണ്ട് അക്കൗണ്ടുകളുടെയും വിശദമായ ഡീറ്റെയിൽസ് തന്നെ എടുത്തു. ഇരുപത്തിരണ്ട് അക്കൗണ്ടുകളെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തിയ സാഹചര്യത്തിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളായിരുന്നു പോലീസിന് ലഭിച്ചത്. പണം ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട ഇരുപത്തിരണ്ട് അക്കൗണ്ട് ഹോൾഡേഴ്സിനും തങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടോ എന്നുള്ള കാര്യം പോലും അറിവില്ലായിരുന്നു. ആ ഇരുപത്തിരണ്ട് അക്കൗണ്ട് ഉടമകളും ഹൈദരാബാദിലെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഇരുപത്തിരണ്ട് പേർക്കും തങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ടുള്ള കാര്യം അറിവില്ല എന്ന് പറഞ്ഞത് പോലീസ് വിശ്വസിച്ചില്ല. അക്കൗണ്ട് ഉടമകളായ ഇരുപത്തിരണ്ട് പേരും തങ്ങളുടെ I D കാർഡുകൾ നേരത്തെ ആർക്കെങ്കിലും ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലീസ് തിരക്കി. കൺസ്ട്രക്ഷൻ സൈറ്റിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളും ഉടമ അവരിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ആ ഇരുപത്തിരണ്ട് തൊഴിലാളികളുടെയും I D കാർഡിന്റെ കോപ്പി കൂടി സ്ഥാപനത്തിൽ സമർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. പുറത്തുനിന്നുള്ള ആളുകൾക്ക് ജോലികൾ നൽകുന്ന സമയത്ത് അത്തരത്തിൽ I D കാർഡിന്റെ കോപ്പികൾ വാങ്ങി സൂക്ഷിക്കാറുള്ള ഒരു പതിവ് കൂടിയുള്ളതുകൊണ്ട് പോലീസിന് അക്കാര്യത്തിൽ വലിയ സംശയമൊന്നും തോന്നിയില്ല. എന്നാൽ അവർ ജോലിക്കെത്തിയ സമയത്ത് ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നതിനായി ഏതെങ്കിലും പേപ്പറുകളിൽ നേരത്തെ ആരെങ്കിലും ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിച്ചു. അത്തരത്തിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനായി അവരെയെല്ലാം ഫോമുകളിൽ ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം ആ തൊഴിലാളികൾ പോലീസിന് മൊഴി നൽകി. എന്നാൽ അക്കൗണ്ടിനുള്ള ഫോം ഫില്ല് ചെയ്ത് നൽകിയെങ്കിലും ബാങ്ക് അക്കൗണ്ട് വഴി അവരാരും പണം സ്വീകരിക്കാറില്ലായിരുന്നു. ജോലി ചെയ്തതിന്റെ കൂലി പണമായി തന്നെ കൈകളിൽ നൽകാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ അവരാരും തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചിട്ടുമില്ല. ജോലിക്കാർ അവിടെ എത്തുന്ന സമയത്ത് അവരുടെ I D കാർഡിന്റെ കോപ്പിയും മറ്റും വിവരങ്ങളുമൊക്കെ ശേഖരിച്ചു വെക്കുന്ന പതിവുണ്ട്. അക്കൗണ്ട് എടുത്തു നൽകുന്നതിനായി ചില ഫോമുകളിൽ ഒപ്പിടിയിക്കാറുമുണ്ട്. എന്നാൽ അതൊക്കെ അവരുടെ ഹെഡ് ഓഫീസിൽ നിന്നെത്തുന്ന ചില ജോലിക്കാരാണ് ചെയ്യാറുള്ളത്. അവരുടെ ഹെഡ് ഓഫീസ് ഹൈദരാബാദിലാണെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ഹെഡ് ഓഫീസ് തിരക്കി അവിടെ എത്തി. എന്നാൽ വലിയൊരു ഓഫീസിന് പകരം ഒരു വീടാണ് പോലീസ് സംഘം അവിടെ കണ്ടത്. കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥനെ കണ്ട പോലീസ് സംഘം ആകെ അമ്പരന്നു. രണ്ട് കാലുകളും തളർന്ന് വർഷങ്ങളോളമായി കിടക്കയിൽ തന്നെ കിടപ്പിലായ ഒരു വ്യക്തിയായിരുന്നു അത്. പോലീസുകാർ പറയുന്ന കാര്യങ്ങളുമായൊന്നും അയാൾക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. തന്റെ കമ്പനി തീർത്തും തകർച്ചയുടെ വക്കിലാണെന്നും തനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത ഒരു വ്യക്തിയാണെന്ന് കൂടി അയാൾ പോലീസിനോട് പറഞ്ഞു. എന്തോ ഒരു കബളിപ്പിക്കൽ നടന്നിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. അവിടെ നിന്നും ഒന്നും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം തീർത്തും നിരാശയോടുകൂടി ആ വീട് വിട്ടിറങ്ങി. പുറത്തേക്കിറങ്ങിയ പോലീസുകാരിൽ ഒരാൾ അപ്രതീക്ഷിതമായി ഒരു കാഴ്ച കണ്ടു. ആ വീടിന്റെ ജനാലയിൽ നിന്നും പോലീസിനെ തന്നെ നോക്കുന്ന രണ്ട് കണ്ണുകളായിരുന്നു അത്. ആ വീടിന്റെ ഒരു വശത്തുള്ള പാതി തുറന്ന നിലയിലുള്ള ജനാലയിലൂടെ ആരോ ഒരു വ്യക്തി പോലീസിനെ തന്നെ നോക്കുന്നുണ്ട്. പോലീസ് സംഘം ഉടൻ തന്നെ അതിവേഗം ആ മുറിക്കുള്ളിലേക്കെത്തി. അവിടെ രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു.
ചെറുപ്പക്കാർക്ക് മുൻപിൽ രണ്ട് ലാപ്ടോപ്പുമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു ചെറുപ്പക്കാരനാണ് പോലീസിനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. ചെറുപ്പക്കാരിൽ ഒരാളെ കണ്ട സി ഐക്ക് ഒരു സംശയം തോന്നി. നേരത്തെ ഹൈദരാബാദിലെ മൊബൈൽ ഷോപ്പിൽ നിന്നും ഡ്യൂപ്ലിക്കേറ്റ് സിം കാർഡ് എടുത്ത വ്യക്തി നൽകിയിരുന്ന ഷബീറിന്റെ I D കാർഡിന്റെ വ്യാജ കോപ്പിയിലുണ്ടായിരുന്ന വ്യക്തിയുടെ അതേ മുഖച്ഛായ. ലാപ്ടോപ്പോടുകൂടി തന്നെ ആ രണ്ട് ചെറുപ്പക്കാരെയും പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഇതോടൊപ്പം തന്നെ തൊട്ടടുത്ത മുറിയിൽ പാരാലിസിസ് പിടിച്ച് കിടക്കുകയായിരുന്ന ആ വ്യക്തിയെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാരണം അയാൾ പറഞ്ഞിട്ടാണ് ഇതൊക്കെ തങ്ങൾ ചെയ്തതെന്ന് ചെറുപ്പക്കാർ പോലീസിനോട് പറഞ്ഞിരുന്നു. മൂന്ന് പേരെയും സി ഐ സുരേഷ് ബാബുവും സംഘവും ഒരുമിച്ചിരുത്തി തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. സ്വാഭാവികമായും ആ മൂന്ന് പേരും തെലുങ്കിൽ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഹൈദരാബാദ് സ്റ്റേഷനിലുള്ള പോലീസുകാർ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്ത് കേരള പോലീസിന് അറിയിച്ചു കൊടുത്തു. ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് പോലീസിന് മനസ്സിലായത്. ആ മൂവർ സംഘം ഒരു ഹവാല റാക്കറ്റുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരാണ്. അവരുടെ ലാപ്ടോപ്പ് പരിശോധിച്ചതിൽ നിന്നും ധാരാളം പണമിടപാടുകളുടെ രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞു. ലാപ്ടോപ്പിനുള്ളിലെ പണമിടപാടുകൾ വിശദമായി നിരീക്ഷിച്ച പോലീസ് സംഘത്തിന് ആക്സിസ് ബാങ്കിന്റെ പേര് പെട്ടെന്നാണ് ശ്രദ്ധയിൽപ്പെട്ടത്. എറണാകുളത്തെ ആക്സിസ് ബാങ്കിലായിരുന്നു ഡോക്ടർ ഷബീറിന് അക്കൗണ്ട് ഉള്ളത്. ആ അക്കൗണ്ടിലെ പണം ഇവിടെ ഇരുപത്തിരണ്ട് അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുള്ളതായിട്ടുള്ള രേഖകൾ ലാപ്ടോപ്പിൽ നിന്നും പോലീസ് കണ്ടെത്തി. ആ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പോലീസ് സംഘത്തിനോട് ആ ചെറുപ്പക്കാർ വിശദമായി തന്നെ പറഞ്ഞു. ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് അവർക്ക് മുകളിലുള്ള ആളുകൾ ഇതുപോലെ പണം ഇട്ടുകൊടുക്കുന്നത് പതിവാണ്. ഇതോടൊപ്പം തന്നെ അവർ ചില എ ടി എം കാർഡുകൾ കൂടി ഈ ചെറുപ്പക്കാരെ ഏൽപ്പിക്കാറുണ്ട്. ആ എ ടി എം കാർഡുകൾ അവരുടെ മേലധികാരികൾ പറയുന്നതനുസരിച്ച് ഉപയോഗിക്കുകയാണ് ആ ചെറുപ്പക്കാർ ചെയ്യേണ്ടത്. എ ടി എം കാർഡുകളും നിർദ്ദേശങ്ങളും ലഭിച്ച് മണിക്കൂറുകൾക്കകം തന്നെ ആ സംഘം വിവിധ സ്ഥലങ്ങളിലെത്തി എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിക്കുകയും ചെയ്യും. ക്യാഷായി ഇത്തരത്തിൽ പിൻവലിക്കുന്ന തുക അവരുടെ മേലധികാരികൾ പറയുന്ന സ്ഥലത്തെത്തി അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. ഇവിടെ ഷബീറിന്റെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച തുകയും ക്യാഷായി തന്നെ അവരുടെ മേലധികാരികൾക്ക് കൈമാറിയിരിക്കുകയാണ്. അതിന് തക്കതായ പ്രതിഫലവും കിട്ടിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലുള്ള എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിക്കാൻ സഹായിച്ച സുഹൃത്തുക്കൾക്കും കൂടി ആ പ്രതിഫലം ഷെയർ ചെയ്യുന്നത് പതിവാണ്. ലഭിക്കുന്ന എ ടി എം കാർഡുകൾ ഉപയോഗിച്ച് അതിവേഗം തന്നെ വിവിധ സ്ഥലങ്ങളിലുള്ള എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിച്ചു കൊടുക്കുന്ന ജോലി മാത്രമാണ് ഈ ചെറുപ്പക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിച്ചു കൊടുത്താൽ അതിനൊരു കമ്മീഷൻ നൽകുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ ജോലി കൃത്യമായി ചെയ്യുന്നതല്ലാതെ അതൊരു തട്ടിപ്പാണെന്ന് തങ്ങൾക്കിതുവരെ തോന്നിയിട്ടില്ല എന്നും ആ ചെറുപ്പക്കാർ പോലീസിന് മൊഴി നൽകി. സാധാരണയായി ഫോട്ടോ പതിച്ച I D കാർഡുകളാണ് മുകളിലുള്ള ആളുകൾ അവർക്ക് കൊടുക്കാറുള്ളത്. എന്നാൽ ഷബീറിന്റെ കാര്യത്തിൽ മാത്രമാണ് ഷബീറിന്റെ മുഖഛായയുള്ള മിർസ എന്ന യുവാവിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് വ്യാജ I D card നിർമ്മിച്ച് സിം കാർഡ് എടുത്തിരിക്കുന്നത്. മിർസ എന്ന വ്യക്തി സ്വന്തം ഫോട്ടോ ഉപയോഗിച്ച് മറ്റൊരാളുടെ അഡ്രസ്സിൽ I D card എടുത്തപ്പോൾ അത് വ്യാജമാണെന്ന് അയാൾക്ക് മനസ്സിലായില്ല എന്ന് പറയുന്ന കാര്യം തീർത്തും അസ്വാഭാവികമാണെന്നും അതിലെന്തോ ചില കള്ളത്തരങ്ങളുണ്ടെന്നും പോലീസിന് മനസ്സിലായി. ഷബീർ എന്ന വ്യക്തിയുടെ I D കാർഡും സിമ്മുമൊക്കെ കളഞ്ഞു പോയി എന്ന് മുകളിൽ നിന്ന് പറഞ്ഞതുകൊണ്ടാണ് അത്തരത്തിലൊരു കാര്യം ചെയ്യാൻ താൻ നിർബന്ധിതനായതെന്നും മിർസ പോലീസിന് മൊഴി നൽകി. ഷബീറിന്റെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച പണം മുഹമ്മദ് അലി എന്ന വ്യക്തി ഹൈദരാബാദിലെത്തി അവരുടെ കയ്യിൽ നിന്നും വാങ്ങുകയായിരുന്നു. മുഹമ്മദ് അലി പലപ്പോഴും കൽക്കട്ടയിലാണ് ഉണ്ടാകാറുള്ളത്. ഈ സമയത്ത് എ ടി എമ്മുകളിൽ നിന്ന് പിൻവലിക്കുന്ന പണം സംഘങ്ങൾ കൽക്കട്ടയിലെത്തി മുഹമ്മദ് അലിക്ക് കൈമാറാറാണ് പതിവ്. ഏത് വിധേനയും മുഹമ്മദ് അലിയെ പിടികൂടണമെന്ന് തീരുമാനിച്ച കേരള പോലീസ് മിർസയുമായി ചേർന്ന് ഒരു പ്ലാൻ തയ്യാറാക്കി. സി ഐ അടങ്ങുന്ന സംഘം ആ മൂവർ സംഘത്തിനെയും കൊണ്ട് അങ്ങനെ കൽക്കട്ടയിലെത്തി. കൽക്കട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് സാധാരണയായി മുഹമ്മദ് അലിയെ മിർസ കണ്ടുമുട്ടാറുള്ളത്.
പോലീസിന്റെ നിർദ്ദേശപ്രകാരം ചില അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മിർസ മുഹമ്മദ് അലിയെ കൽക്കട്ടയിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. മിർസയുമായി പോലീസ് സംഘം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ മുഹമ്മദ് അലിയും അവിടെ എത്തി. മിർസയ്ക്കൊപ്പമുണ്ടായിരുന്ന വേഷം മാറിയ പോലീസ് സംഘത്തെ മുഹമ്മദ് അലി തിരിച്ചറിഞ്ഞതുമില്ല. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ മുഹമ്മദ് അലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുഹമ്മദ് അലിയും യഥാർത്ഥത്തിൽ ഹവാല പണമിടപാടിന്റെ ഒരു കണ്ണി മാത്രമാണ്. അയാൾക്ക് കിട്ടുന്ന ടാസ്കുകളാണ് അയാൾ മിർസയെപ്പോലുള്ള ആളുകൾക്ക് വീതം വെച്ച് കൊടുക്കുന്നത്. ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളാണ് ഇവർക്കൊപ്പമുള്ളത്. അതുകൊണ്ടാണ് ഒരേ സമയം തൊണ്ണൂറ് എ ടി എമ്മുകളിൽ നിന്നൊക്കെ പണം തട്ടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നത്. മുഹമ്മദ് അലിയെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. മിർസയെ പോലെയുള്ള ആളുകൾ എ ടി എമ്മുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പണം മുഹമ്മദ് അലിയെ ഏൽപ്പിക്കും. അയാളുടെ കമ്മീഷൻ എടുത്ത ശേഷം മുഹമ്മദ് അലി ആ പണം കൽക്കട്ടയിൽ തന്നെയുള്ള അയൻ മുഖർജി എന്നൊരു വ്യക്തിക്കാണ് കൈമാറാറുള്ളത്. ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് ഏറ്റവും താഴേക്കിടയിലുള്ള വ്യക്തികൾക്ക് അവർക്ക് മുകളിലുള്ള വ്യക്തികളെക്കുറിച്ച് ഒരറിവും ഉണ്ടായിരിക്കുകയില്ല. ഒരു തരത്തിലും പോലീസ് അന്വേഷണം മുകൾ തട്ടിലുള്ള ആളുകളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയാണ് അവർ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ മുഹമ്മദ് അലിക്ക് അയാൾക്ക് മുകളിലുള്ള മുഖർജി എന്ന വ്യക്തിയെ അങ്ങനെ അങ്ങ് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. താഴേക്കിടയിലുള്ള കണ്ണികൾക്ക് മുകളിലോട്ടുള്ള ആളുകളെ അങ്ങനെ അങ്ങ് കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ല. മുകളിലുള്ള വ്യക്തികൾ അവർക്ക് താഴെയുള്ള ജോലിക്കാർക്ക് പല ടാസ്കുകളും കൊടുക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ മുഖർജി മുഹമ്മദ് അലിയെ വിളിക്കുന്നതും കാത്ത് പോലീസ് സംഘം ഇരുന്നു. പോലീസ് സംഘം അങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് മുഖർജിയുടെ ഒരു ഫോൺ കോൾ മുഹമ്മദ് അലിയെ തേടിയെത്തുന്നത്. കൽക്കട്ടയിലെ തന്നെ ഹൗറ ബ്രിഡ്ജിന് സമീപത്തുള്ള ഒരു പാർക്കിൽ വൈകുന്നേരം നാലു മണിയോടുകൂടി മുഹമ്മദ് അലി എത്തണമെന്നായിരുന്നു മുഖർജി ഫോണിൽ പറഞ്ഞത്. വേഷം മാറിയ പോലീസ് സംഘം മുഹമ്മദ് അലിയുമായി മുഖർജിയെ പിടികൂടാനായി ഹൗറ ബ്രിഡ്ജിന് സമീപമെത്തി. വൈകുന്നേരം നാലു മണി പിന്നിട്ട സമയത്ത് തന്നെ പറഞ്ഞതുപോലെ മുഖർജി സ്ഥലത്തെത്തി. വേഷപ്രച്ഛന്നരായി നിന്നിരുന്ന കേരള പോലീസ് അതിവിദഗ്ധമായി തന്നെ അയൻ മുഖർജിയെ പിടികൂടി. മുഖർജിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളതൊന്നും തന്നെ പോലീസിന് മുഖർജിയിൽ നിന്ന് ലഭിച്ചില്ല. പക്ഷേ അയാളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അയാളുടെ ഒരു മെയിലിലേക്ക് വന്ന ചില മെസ്സേജുകൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഫെലിക്സ് എന്ന വ്യക്തിയുടെ മെയിലുകളാണ് മുഖർജിയുടെ ഫോണിലേക്ക് വന്നിരിക്കുന്നത്. അയാളാണ് തങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതെന്ന് മുഖർജി പോലീസിന് മൊഴി നൽകി. എന്നാൽ ഫെലിക്സിനെ നേരിട്ട് കണ്ടുള്ള പരിചയമൊന്നും മുഖർജിക്കില്ല. മെയിലിലൂടെ മാത്രം പരിചയമുള്ള ഫെലിക്സ് നൽകുന്ന നിർദ്ദേശങ്ങളാണ് മുഖർജിയും അയാൾക്ക് താഴെയുള്ള മറ്റുള്ള ആളുകളും അനുസരിക്കുന്നത്. പോലീസിന് തീർത്തും അമ്പരപ്പാണ് അക്കാര്യത്തിൽ തോന്നിയത്. ഫെലിക്സ് എന്ന വ്യക്തിയെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ഹൈദരാബാദ് പോലീസിനൊരു സംശയം തോന്നി. ഫെലിക്സ് എന്ന വ്യക്തി ഹൈദരാബാദ് ജയിലിലാണ് യഥാർത്ഥത്തിൽ ഉള്ളതെന്ന് പോലീസ് സംഘം കേരള പോലീസിന് നിർദ്ദേശം നൽകി. ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു ഫെലിക്സ് കുറെ കാലങ്ങളായി ഹൈദരാബാദ് പോലീസിന്റെ തന്നെ കസ്റ്റഡിയിലാണ്. കൽക്കട്ടയിൽ നിന്നും പോലീസ് സംഘം ഫെലിക്സിനെ കാണുന്നതിനായി ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടു. കാലങ്ങളോളമായി ജയിലിൽ കഴിയുന്ന ഫെലിക്സിനെ പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു. എന്നാൽ മുഖർജി എന്നൊരു വ്യക്തിയെ തനിക്ക് പരിചയമില്ല എന്നും പോലീസ് പറയുന്ന കാര്യങ്ങളൊന്നും തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും അയാൾ പറഞ്ഞു. ഫെലിക്സിന്റെ അക്കൗണ്ടിൽ നിന്ന് നിരവധി മെയിലുകൾ പോയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞപ്പോൾ താൻ കാലങ്ങളോളമായി ജയിലിലാണെന്നും ജയിലിൽ കിടക്കുന്ന താൻ എങ്ങനെയാണ് ആളുകൾക്ക് മെയിൽ അയക്കുന്നതെന്നും ഫെലിക്സ് തിരിച്ച് പോലീസിനോട് ചോദിച്ചു. അത് ശരിയാണെന്ന് തോന്നിയ പോലീസ് സംഘം ഫെലിക്സിന്റെ മെയിൽ വിശദമായി തന്നെ സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി പരിശോധിച്ചു. എന്നാൽ ഫെലിക്സിന്റെ മെയിലിൽ നിന്നും അയാൾ സ്ഥിരമായി മുഖർജിയെ കോൺടാക്ട് ചെയ്തതിന്റെ എല്ലാ തെളിവുകളും പോലീസ് നേരിട്ട് കണ്ടതാണ്.
എന്നിട്ടും തങ്ങൾക്ക് എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് പോലീസ് വിശദമായി തന്നെ ഒന്ന് ചിന്തിച്ചു. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ഫെലിക്സ് എന്ന വ്യക്തിയുടെ മെയിൽ I D hack ചെയ്ത് മറ്റാരോ ഉപയോഗിക്കുകയാണ്. അത്തരത്തിൽ ഉപയോഗിക്കുന്ന വ്യക്തിയുടെ I P അഡ്രസ്സും അതാരാണ് ഉപയോഗിക്കുന്നതെന്നും സൈബർ സെല്ല് കണ്ടെത്തി. നൈജീരിയക്കാരനായ ഒരു ആന്റണി എന്ന വ്യക്തിയാണതെന്ന് പോലീസ് മനസ്സിലാക്കി. ഫെലിക്സ് എന്ന പേരിൽ അയാൾ ഇനിയും മുഖർജിയെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അയാളെ പിടികൂടാൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. ആന്റണിയുടെ മെയിലിനായി കേരള പോലീസ് ഒരാഴ്ച ഹൈദരാബാദിൽ കാത്തിരുന്നിട്ടും ഒരു ഫലവും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കസ്റ്റഡിയിൽ ലഭിച്ച പ്രതികളുമായി പോലീസ് സംഘം എറണാകുളത്തേക്ക് തന്നെ മടങ്ങി. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് തൊണ്ണൂറ് ദിവസം പിന്നിട്ടിട്ടും ആന്റണി കോൺടാക്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ കേസ് ഫയൽ പൂർത്തിയാക്കാൻ പോലീസിന് കഴിയാതെ വന്നു. കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാൻ കഴിയാതെ വന്നതോടുകൂടി അറസ്റ്റ് ചെയ്യപ്പെട്ട എല്ലാ വ്യക്തികൾക്കും സ്വാഭാവികമായി കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യം അനുവദിച്ച പ്രതികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയിട്ടും പോലീസ് സംഘം ആന്റണിക്കായി കാത്തിരിക്കുകയാണ്. കേസ് ക്ലോസ് ചെയ്യാൻ കഴിയാതെ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. അത് മാത്രവുമല്ല, പണം നഷ്ടപ്പെട്ട ഷബീറിന് ഇതുവരെയും തന്റെ പണം തിരികെ ലഭിച്ചതുമില്ല. വൈകാതെ തന്നെ ആന്റണി വലയിൽ വീഴുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.